നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കിംഗ് ന്യൂസിന്റെ പുതിയൊരു വീഡിയോ സാർ. ഈ ഒരു വീഡിയോ കൂടി ഞാൻ പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള സൂപ്പർ താരമായിട്ടുള്ള നിഹാൽ സുധീഷിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റാണ്. നിഹാൽ സുധീഷിനെ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബിലേക്ക് ലോണിൽ വിടുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊരു കണ്ടന്റ് ചെയ്തിരുന്നു. എന്നാലിപ്പോൾ ഒഫീഷ്യലി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് നിഹാൽ സുധീഷിനെ പഞ്ചാബ് എഫ് സിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹത്തിന് അവസരം കിട്ടില്ല എന്ന് തന്നെ ഏകദേശം കഴിഞ്ഞ ഈ സീസണിൽ എന്തായാലും അവസരം കിട്ടില്ല, ഉറപ്പാണ്. ഈ ഒരു പൊസിഷനിൽ കുറേ പ്ലേയേഴ്സ് ഇപ്പം നിലവിലുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും അദ്ദേഹത്തിന് അവസരം കിട്ടുന്ന സ്ഥലത്ത് പോയിട്ട് അദ്ദേഹം കളിക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കും അദ്ദേഹത്തെ ലോൺ അടിസ്ഥാനത്തിൽ ലോൺ അടിസ്ഥാനത്തിൽ പഞ്ചാബിലേക്ക് കൊടുത്തത്. പഞ്ചാബ് എഫ് സി ഒഫീഷ്യലി ഇട്ടിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സും ഒഫീഷ്യലി തന്നെ ഒരു കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിഹാൽ സുധീഷിനെ ലോൺ അടിസ്ഥാനത്തിൽ കൊടുത്താലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഒഫീഷ്യലി ബ്ലാസ്റ്റേഴ്സ് സോഷ്യൽ മീഡിയ പേജുകൾ വഴി, സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴിയൊക്കെ ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലൻഡ് സ്ക്വാഡിൽ നിഹാൽ സുധീഷ് ഇല്ലായിരുന്നു. അപ്പോൾ പല ആരാധകരും പറഞ്ഞൊരു കാര്യമായിരുന്നു, നിഹാൽ സുധീഷ് എന്തായാലും ലോൺ അടിസ്ഥാനത്തിൽ കൊടുക്കൽ തന്നെയായിരിക്കും മിക്കവാറും. അതേപോലെ തന്നെയാണ് ഇപ്പം നടന്നത്. നിഹാൽ സുധീഷ് എന്തായാലും ലോൺ അടിസ്ഥാനത്തിൽ പഞ്ചാബ് എഫ് സി ഇപ്പം എന്തായാലും സ്വന്തമാക്കിയിരിക്കുന്നു. നല്ലൊരു കാര്യം തന്നെ. അദ്ദേഹത്തിന് അവസരം കിട്ടട്ടെ എന്ന് നമുക്ക് എന്തായാലും പഞ്ചാബിലെ അവസരം കിട്ടട്ടെ.